Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 299 മുതലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് 299-ന്റെ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. ചെറിയ ഡോട്ടുകളൊക്കെയുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്, 299. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണിലും ചെറിയ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. അടിപൊളി കോമ്പിനേഷനാണ്, 299. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. നേരത്തെ കാണിച്ച അതേപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണിൽ വൈറ്റ്, മെറൂണും വൈറ്റും. അടുത്തത് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ പോലത്തെ ഒരു കളറാണ്. നല്ല ഡിസൈനും നല്ല കളറുമാണ്. അടുത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡോട്ടിൻ്റെ പാറ്റേൺ മെറൂൺ. അടുത്തൊരു കലങ്കാരി പോലത്തെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 395. ഇനി മുതലുള്ളത് ഇങ്ങനെ പീസ് വെച്ചിട്ട് മോഡലാണ്. റേറ്റ് 395 ആവുമേ. അടുത്ത നല്ലൊരു ഗ്രീനും കലങ്കാരി ഡിസൈനും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ മിക്സ് ആൻഡ് മാച്ചാണ്. എല്ലാം 395 ആണ് വന്നിരിക്കുന്നത്. ഇത് വൈൻ കളറാണ്, ഡാർക്ക് വൈൻ. അടുത്ത പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തത് ഒരു പർപ്പിളാണ്, ഡാർക്കും ലൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് മോഡലാണ് വന്നിരിക്കുന്നത്. പീച്ച് കളറ് വൈറ്റും രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, 399. അടുത്തത് പീച്ച് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്, 395. അടുത്ത ബ്ലൂ വിത്ത് ഗ്രീന്, ഡാർക്ക് ഗ്രീനും 395 ആണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. ഇനി നമുക്ക് കുറച്ച് അജ്രക്ക് കാണാം. അജ്രക്കിന് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് ആദ്യം വന്നിരിക്കുന്നത്, 399. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും തന്നെയാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെ കളറ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം അജ്രക്കിൻ്റെ എല്ലാം 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് മെഹന്തി കളറ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് മെഹന്തി കളറ് തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ട്, മെഹന്തിയിൽ ഡോട്ട്. അടുത്ത് ഇനി റെഡിൻ്റെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. റെഡും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണത്. ഇത് റെഡും ഡാർക്ക് ബ്ലൂവും. ഇത് നമ്മുടെ ലൈൻ. അടുത്ത റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. ഇതാണ് അതിൻ്റെ വേറെ ഡിസൈൻ വരുന്നിരിക്കുന്നത്. നമുക്ക് ഇച്ചിരി പ്രീമിയം ക്വാളിറ്റിയുടെ കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ്. നല്ല നെക്ക്, സ്ക്വയർ നെക്കൊക്കെ വെച്ചൊരു പൈപ്പിങ്ങൊക്കെ ഉള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ളൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. ഒരു ചോക്ലേറ്റിൻ്റെ കളറാണ്. അടുത്ത് വന്നിരിക്കുന്നൊരു വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. 720. അടുത്ത് വന്നിരിക്കുന്ന ഒരു വി നെക്കിൻ്റെ ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇവിടെ ഒരു എംബ്രോയ്ഡറി ഉണ്ട്, ഇങ്ങനെ ഒരു തയ്യലൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇത് ഒനിയൻ പിങ്കും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് ഡാർക്ക് ബ്ലൂവും ഇങ്ങനെ ഫ്ലവേഴ്സായിട്ടുള്ള കോമ്പിനേഷൻ. അതിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്തൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് ബ്ലൂ, ലേസ് വർക്കൊക്കെ ഉണ്ട്, 575. അടുത്ത് വന്നിരിക്കുന്ന മസ്റ്റർഡ് യെല്ലോ 675, വി നെക്കാണ്, ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറുണ്ട്, 675. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ക്രീം ബേജ് കളറാണ്, 710. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ കളറാണ്, 699. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു യെല്ലോ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 420. ഇങ്ങനെ നല്ലൊരു ഡിസൈനൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് 555 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ ഗ്രീന്, ഒരു പിസ്ത ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്, ബ്ലാക്ക് ജുള്ളിയുടെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 115, 515. അടുത്ത് വന്നിരിക്കുന്നത് എൻസ്റ്റൈലിൻ്റെ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 599. അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്, 599. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആൽഫൈൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 499. അടുത്ത് വന്നിരിക്കുന്നത് ഇനി റയോണിലല്ല വന്നിരിക്കുന്നത് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് 620. നല്ല സോഫ്റ്റ് റയോണാണ്, 620. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ തന്നെയാണ്, 630. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റാണ്. അടുത്തത് 620. അടുത്ത് വന്നിരിക്കുന്നത് 620 ആണ്. അങ്ങനെ എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.